pension ഗുണഭോക്താക്കൾക്ക് ഈ മാസം 3200 രൂപ വീതം ലഭിക്കും. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും വിവിധ പദ്ധതി ആനുകൂല്യങ്ങളുടെ വിതരണത്തിനും നടത്തിപ്പിനുമായി കേന്ദ്രം കൂടുതൽ തുക അനുവദിച്ച സാഹചര്യത്തിലാണ് മുടങ്ങിക്കിടക്കുന്ന ആനുകൂല്യങ്ങൾ, വിവിധ പദ്ധതികൾ കുടിശ്ശിക വിതരണം ചെയ്യുന്നതിന് സർക്കാരിന് വഴിയൊരുങ്ങിയത്. വിധവ, അവിവാഹിത പെൻഷനുകൾ കൈപ്പറ്റുന്നവരിൽ നിരവധി അനർഹർ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് വലിയ ഒരു വിഭാഗം പെൻഷൻ ഗുണഭോക്താക്കളെ പട്ടികയിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അനർഹരെ ഒഴിവാക്കിക്കൊണ്ടുള്ള പുതിയ പെൻഷൻ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിലാണ് തുക വിതരണം ആരംഭിക്കുക. പെൻഷൻ കുടിശ്ശികയായിരിക്കുന്നത് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് വെല്ലുവിളിയാകുന്ന സാഹചര്യത്തിലാണ് സംസ്ഥാന സർക്കാർ ഒരു ഗഡു പെൻഷൻ കുടിശ്ശിക മെയ് മാസത്തെ തുകയോടൊപ്പം അനുവദിച്ചിരിക്കുന്നത്. വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണത്തിലേക്കായി സർക്കാർ നടത്തിയിരിക്കുന്ന കടപ്പത്ര ലേലത്തിലൂടെ കഴിഞ്ഞ ദിവസം 1000 കോടി രൂപ കടമെടുത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് പെൻഷൻ വിതരണം ആരംഭിക്കാൻ പോകുന്നത്. 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളാണ് ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്നവർക്ക് അവരുടെ തുകയിൽ കുറവ് ചെയ്യപ്പെടുന്നു എന്നുള്ള പരാതി ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ബാങ്ക് അക്കൗണ്ടിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് സുപ്രധാന അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതവും ചേർത്ത് പെൻഷൻ തുക കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്കായിരിക്കും തുക എത്തിച്ചേരുക. ഇതോടൊപ്പം തന്നെ സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് വഴിയാണ് എങ്കിൽ അത്തരത്തിലുള്ള ആളുകൾ മനസ്സിലാക്കുക. ഈ അക്കൗണ്ട് വഴി ഒരു വർഷം നടത്താവുന്നതിനേക്കാൾ കൂടുതൽ ഇടപാടുകൾ നടത്തിയിട്ടുണ്ട് എങ്കിൽ ഇത്തരത്തിലുള്ളവർ എത്രയും പെട്ടെന്ന് ഈ അക്കൗണ്ട് സേവിങ്സ് ബാങ്ക് അക്കൗണ്ടാക്കി മാറ്റേണ്ടതാണ്. കാരണം ഇത്തരം സീറോ ബാലൻസ് അക്കൗണ്ടിലേക്ക് പെൻഷൻ നിക്ഷേപിക്കുന്ന സാഹചര്യത്തിൽ ഇടപാടുകൾ കൂടുതൽ നടന്നതിന്റെ ഫൈൻ ഈടാക്കാൻ സാധ്യതയുണ്ട്.